ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, അതിശക്തമായൊരു പ്രാർത്ഥനയാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈശോയുടെ 12 ശിഷ്യന്മാരോട് മാധ്യസ്ഥ്യം തേടിയുള്ള ഒരു പ്രാർത്ഥനയാണിത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രാർത്ഥന, viswasapramanam. നമ്മുടെ വീടുകളിൽ പരിചയത്തിലൊക്കെ ആരെങ്കിലും ആത്മീയ മേഖലയിൽ ഒരു താല്പര്യവുമില്ലാതെ, ഉദാഹരണത്തിന് പള്ളിയിൽ പോക്കോ പ്രാർത്ഥനകളോ കൂദാശാധിഷ്ഠിതമായ ജീവിതമൊന്നുമില്ലാതെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ സഭയെയും വൈദികരെയൊക്കെ കുറ്റം പറഞ്ഞ് അവരെ വിമർശിച്ച് ജീവിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ വേണ്ടി 12 അപ്പസ്തോലന്മാരുടെ നാമത്തിലോർത്ത് അപ്പസ്തോലന്മാരുടെ പേരു പറഞ്ഞോ പേരു പറയാതെയൊക്കെ അവരോട് മാധ്യസ്ഥ്യം തേടി 12 വിശ്വാസ പ്രമാണം ചൊല്ലി ദിവസവും പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഒരത്ഭുതം അവരിൽ കാണാൻ സാധിക്കും. ഉറപ്പാണത്. 12 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് അവരിൽ വന്നിരിക്കും. ഇത് ആത്മീയ മേഖലയിൽ മാത്രമല്ല കേട്ടോ, ഏത് മേഖലയിലും മാനസാന്തരം ആവശ്യമുള്ള വ്യക്തിയെ സമർപ്പിച്ച് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഞാൻ ഈ പ്രാർത്ഥനയെക്കുറിച്ച് കേട്ടതിന് ശേഷം പലർക്കും ഇത് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഒരു സഹോദരി വന്ന് എന്നോട് പറഞ്ഞ ഒരു അനുഭവം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. ആ സഹോദരി തൻ്റെ ഭർത്താവുമായി വഴക്കിട്ട് ഏതാണ്ടൊരു 3 ആഴ്ചയോളമായി അവർ പരസ്പരം ഒരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിൽ പോലും പരസ്പരം മിണ്ടാതെ നടക്കുകയായിരുന്നു. നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ തുടങ്ങിയ വഴക്ക് അവർക്കിടയിൽ വലിയൊരകൽച്ചയ്ക്ക് കാരണമായി. അങ്ങനെ വേദനിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ ആ സഹോദരിക്ക് ഈ പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുന്നത്. ആ സഹോദരി 3 ദിവസം ഈ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം എനിക്കൊരു മെസ്സേജ് അയച്ചു. എൻ്റെ മോളെ, ഇതൊരു മിറാക്കിൾ പ്രെയറാണെന്നും പറഞ്ഞാണ് ആ ചേച്ചി എനിക്ക് മെസ്സേജ് അയച്ചത്. എൻ്റെ ജീവിത പങ്കാളി ആദ്യമായിട്ട് ഇങ്ങോട്ട് വന്ന് എന്നോട് ക്ഷമ ചോദിച്ച് എന്നോട് സംസാരിച്ചു എന്ന്. ഒരിക്കലും ആരുടെ മുമ്പിലും താഴാത്ത അദ്ദേഹം സ്വന്തം തെറ്റു മനസ്സിലാക്കി ആ സഹോദരിയോട് ക്ഷമ പറഞ്ഞു. ഇപ്പോൾ അവർ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം 3 ദിവസം അദ്ദേഹത്തിൻ്റെ മനസ്സൊന്ന് മാറാൻ വേണ്ടിയാ ചേച്ചി 3 ദിവസം പ്രാർത്ഥിച്ചതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, 12 വിശ്വാസ പ്രമാണം വെച്ച് ദിവസം പ്രാർത്ഥിക്കും. ഒരു 12 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു മാറ്റം പുള്ളിക്ക് വന്നിരിക്കും. ഒന്നെങ്കിൽ ആൾ വന്ന് ചേച്ചിയോട് മിണ്ടും. ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, 3 ദിവസമേ ആ ചേച്ചി പ്രാർത്ഥിച്ചോളൂ. അപ്പോഴേക്കും തന്നെ ഒരു അത്ഭുതം അവർക്ക് കാണാനായിട്ട് പറ്റി. ഇതുപോലെ മക്കളുടെ മാനസാന്തരത്തിനായി, ജീവിത പങ്കാളിയുടെ, സഹോദരങ്ങളുടെ, പ്രിയപ്പെട്ടവരുടെയൊക്കെ മാനസാന്തരത്തിനായിട്ട് വർഷങ്ങളായി പ്രാർത്ഥിച്ച് കാത്തിരിക്കുന്ന പലരുമുണ്ട് നമുക്കിടയിൽ. വിശ്വാസത്തോടെ ഇനി മുതൽ നമുക്കവർക്കായി വിശ്വാസ പ്രമാണം ചൊല്ലിയൊന്ന് പ്രാർത്ഥിച്ചാലോ? ഈശോയുടെ 12 അപ്പസ്തോലന്മാരാരൊക്കെയാണെന്ന് ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
അവരൊക്കെ വിശ്വാസം ഏറ്റുപറഞ്ഞതിൻ്റെ പേരിൽ രക്തസാക്ഷികളായി മരണമടഞ്ഞവരാണ്. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ഈശോയ്ക്ക് വേണ്ടി മരണം വരിച്ചവരാണ് ഈശോയുടെ 12 അപ്പസ്തോലന്മാരും. അതിൽ ഞാൻ മനസ്സിലാക്കുന്ന യോഹന്നാൻ മാത്രമാണ് സമാധാനപരമായിട്ട് മരിച്ചിട്ടുള്ള ഒരപ്പസ്തോലൻ. സമാധാനപരമെന്നും പറയാനായിട്ട് പറ്റത്തില്ല. റോമിൽ വെച്ച് തിളച്ച എണ്ണയിലിട്ട് കൊലപ്പെടുത്താൻ നോക്കിയെങ്കിലും അവിടെ നിന്നൊക്കെ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും പിന്നീട് അദ്ദേഹം പാത്മോസ് ദ്വീപിലേക്ക് നാട് കടത്തപ്പെടുകയും അവിടെ വെച്ചൊക്കെയാണ് വെളിപാടിൻ്റെ പുസ്തകമൊക്കെ എഴുതുന്ന ചരിത്രമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. പിന്നീട് അദ്ദേഹം വൃദ്ധനായാണ് യോഹന്നാന് മരിക്കുന്നത്. ബാക്കി എല്ലാവരും ഞാൻ പറഞ്ഞതുപോലെയൊക്കെ ക്രൂരമായ പീഡനങ്ങളേറ്റ് മരണമടഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ ഈശോയ്ക്ക് ഏറെ പ്രിയപ്പെട്ട ഈ 12 അപ്പസ്തോലന്മാർക്കും ഈശോയുടെ സന്നിധിയിൽ അവരുടെ മാധ്യസ്ഥത്തിനൊക്കെ വലിയ ശക്തിയുണ്ട്. ഞാൻ ഇന്ന് ഈ ഒരു പ്രാർത്ഥനയല്ലായിരുന്നു ഇന്ന് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാനായിട്ടിരുന്നത്. അപ്പോൾ ഇത് ഇടാനുള്ളൊരു കാരണം, ഇന്ന് രാവിലെ എനിക്ക് ഒരു കമൻറ്റ് വന്നിരുന്നു. അതെങ്ങനെയായിരുന്നു? ജീവിത പങ്കാളിയുടെ തിരിച്ചുവരവിനായിട്ട് എനിക്കൊരു പ്രാർത്ഥന പറഞ്ഞു തരാമോ എന്ന് ചോദിച്ച് ഒരു സഹോദരി ഇട്ട ഒരു കമൻ്റായിരുന്നു. ആ സഹോദരിയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ച് മറ്റൊരാളുടെ പുറകെ പോയ ജീവിത പങ്കാളിക്കായിട്ട് പ്രാർത്ഥനയോടെ ആ സഹോദരി കാത്തിരിക്കുകയാണ്. എനിക്ക് എന്തെങ്കിലും ഒരു പ്രാർത്ഥന പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചായിരുന്നു കമൻറ്റ്. ആ കമൻറ്റ് വായിച്ചപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് ഉള്ളിലൊരു വിഷമം തോന്നി. പെട്ടെന്ന് ഞാൻ എൻ്റെ റൂമിൽ വന്നു. ഞാനെപ്പോഴും പ്രാർത്ഥിക്കുന്ന ഈശോയുടെ രൂപത്തിൻ്റെ മുമ്പിൽ നിന്ന് ഞാൻ ഈശോയോട് ചോദിച്ചു, ഈശോയെ, എന്താ ഈ സഹോദരിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയൊരു പ്രാർത്ഥന എനിക്കൊന്ന് ഓർമ്മിപ്പിച്ച് തരാമോ? ഒത്തിരി പ്രാർത്ഥനകളൊക്കെ നമുക്കറിയാമെങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, ഈശോയെ, എനിക്കൊരു പ്രാർത്ഥന, സഹോദരിക്ക് പറ്റിയൊരു പ്രാർത്ഥന പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് എനിക്ക് ഈ അപ്പസ്തോലന്മാരുടെ പ്രാർത്ഥന ഞാൻ കേട്ട് ഈ പ്രാർത്ഥന എനിക്ക് ഓർമ്മയിൽ വന്നു. അപ്പം ഞാൻ വിചാരിച്ചു, എനിക്കിത് ആ സഹോദരിക്ക് പറഞ്ഞു കൊടുക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കും കൂടെ ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത്തരത്തിൽ പലരുടെയും മാനസാന്തരത്തിനൊക്കെ വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന പലരും നമുക്കിടയിലുണ്ടാവും. അവർക്കൊക്കെ ഒരു പ്രതീക്ഷയായിക്കോട്ടെ, ഒരു സഹായമായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ പലവിധ മേഖലകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കായി നമുക്ക് ഇന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് അവരെയൊക്കെ സമർപ്പിച്ച് അപ്പസ്തോലന്മാരുടെ മാധ്യസ്ഥ്യം തേടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം നിങ്ങൾക്ക് പ്രാർത്ഥന മനസ്സിലായെന്ന് കരുതുന്നു. നമ്മൾ 12 അപ്പസ്തോലന്മാരുടെ പേര് പറയണമെന്നൊന്നുമില്ല, അവരെ മനസ്സിലോർത്താലും മതി. അല്ലെങ്കിൽ 12 വിശ്വാസ പ്രമാണം ചൊല്ലി ഈ അപ്പസ്തോലന്മാരോട് മാധ്യസ്ഥ്യം തേടി നിങ്ങൾ പ്രാർത്ഥിക്കുക. 12 വിശ്വാസ പ്രമാണം അങ്ങനെ ദിവസവും ചൊല്ലുക. ഒരു 12 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് അവരിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.